അമ്മൻ ുടമുണ്ടേ ചിപ്പിളി ചൂളിപ്പിടി വേണ്ടേ കയ്യപ്പിളി കാലപ്പിഴി വയ്യായ മണ്ടക്കറിയുണ്ടാൽ മണ്ടുന്നത് പോലെ ഒരു പോലെ മണ്ടക്കൊരു എന്റെ ബെന്യമോനെ എന്തോ നമ്മൾ എന്തിനാണ് നാല് മണിക്കൂർ യാത്ര ചെയ്ത് അവിടെ വന്നേക്കുന്ന അപ്പാ അപ്പ നോർമൽ ഷാപ്പ് ചെയ്തല്ലേ വെള്ളം അടിച്ചിട്ടുള്ളൂ ഇന്നപ്പര് ഞാൻ എ സി ഷാപ്പ് ചെയ്ത് കള്ളം അടിച്ചു വരും പ്രായഏവരെ കിഡ്നിക്ക് വലിയ വിലയൊന്നുമില്ല കേട്ടോ അങ്ങനെ നീ എന്നെ സ്നേഹിക്കണമോ ഞാൻ സ്നേഹിച്ചിട്ടില്ലേ ഇന്നലെ ഞാൻ ആ വീടിന്റെ മുറ്റത്തിരുന്ന് മൂത്രം പറഞ്ഞ് തെങ്ങിന്റെ കൊതുമിനല്ലാ ഇറങ്ങി വീഴ്ത്തിയത് അത് പിന്നെ അപ്പ ഞാൻ വിചാരിച്ചു കാട്ടുപന്നി അന്നു ഏത് കാട്ടുപന്നിയാടാ ചുബെ നീ കണ്ടിട്ടുള്ളത് അതാണ് ഇവിടുത്തെ വിഷയം വിഷയം അത് അത് കളഞ്ഞു ആ പെണ്ണിമോനെ എന്തോ ഈ അപ്പനെ എവിടൊക്കെ ഉണ്ടോന്നാടാ പറഞ്ഞത് എ സി ഷാപ്പില് അപ്പൻ എന്താടാ പൊട്ടനാന്ന് വിചാരിച്ചോടാ ഒന്നുമില്ല നിന്നൊക്കെ ഓണം കൂടുതലുണ്ടാടാപ്പൻ അപ്പൻ ഇതൊക്കെ വായിക്കാൻ അറിയാടാ അപ്പൊ ഞാൻ ഇത് എ സി ഷാപ്പ് അല്ലല്ലോടാ വിദേശ മധ്യ ബാർ ഞാനൊരു സർപ്രൈസ് സമയങ്ങളിൽ ചെറുതോടെ മേടിക്കുന്നു അടിച്ച പാമാ ഓടേ കിടക്കുന്നു അങ്ങോട്ട് കേറി ചെന്നാ തരും അതിന് ഓർഡർ ചെയ്യണം ആണോ ആ ഓർഡർ ചെയ്യാം അപ്പേട ഹലോ ഹലോ ബെന്നി അന്നെ ഞാൻ പള്ളിപ്പുറത്ത് നിന്ന് കള്ളുകൂടിയായിട്ടുള്ള അപ്പനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അപ്പനെ കൊണ്ട് കൊണ്ട് അപ്പനെ കൊണ്ടുവന്നിട്ടുണ്ട് കള്ളുമേടിച്ചു പറഞ്ഞാ കൊണ്ടുനേക്കുന്നേ വിശ്വസിച്ചോ വിശ്വസിച്ചോന്ന് ചോദിച്ചാ എന്നാ നീ ഒരു ഞാനേ എന്റെ എങ്ങോട്ട് വിടാം ഇട്ടു ബാൻഡ് ഇട്ട് നീ വീട്ടിൽ പോ അതാണോ പറഞ്ഞത് ബേനറ്റ് ഇട്ടു ഞങ്ങളുടെ ഇടവകയിലെ കുഞ്ഞാടാ കാര്യങ്ങളൊക്കെ ചെയ്തോളു ശരി ശരി പിന്നെ എന്തോ ഇത്രേലും ഷാപ്പിലാണ്ട് മറ്റേ ക്യാമറ ഡാൻസ് ഉള്ളത് ഞാൻ ഇവിടെ അടിക്കത്തില്ല എന്ന് പറയാൻ വേണ്ടിട്ടാ അതാണ് പറഞ്ഞത് സോറി അപ്പ ക്യാമറ ഉള്ളത് ഇവിടെ അല്ല അപ്പുറത്തോ ചില്ല നമുക്ക് അങ്ങോട്ട് അപ്പന ഇവിടെ ഇരുന്നോക്കിയതച്ച മകൻ മകൻ ആ അയ്യോ അയ്യോ പറഞ്ഞ കാട്ടുപോത്ത് കാട്ടുപോത്തല്ല സോറി ഞാൻ വേണമെങ്കിൽ പരിചയപ്പെടും ഞാൻ ഇവിടുത്തെ മെയിൻ ആളാണ് ബെനറ്റ് ഇട്ടൂപ്പ് ആഹ് ഇവിടുത്തെ ആളായിരുന്നല്ലേ ഇവിടുത്തെ അങ്ങോട്ട് നടന്നു വരുന്ന ഞാൻ വിചാരിച്ചു പൊളിച്ചു വെച്ച കപ്പ നടന്നു വരുമായിരിക്കും എന്നോട് സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം ഇല്ലെങ്കിൽ നിന്റെ അപ്പന്റെ കൂടി ഞാൻ ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ തന്നോടി ഞാൻ തിരിച്ചു വരും എനിക്കൊരു നിർബന്ധമില്ല നിന്റെ അപ്പന്റെ കൂടി അതൊക്കെ പോട്ട് എവിടെയാണ് ആ തന്ത തന്ന തന്റെ അപ്പനെ കേട്ടോ ഇല്ലടാ ചാത്തനടിച്ച് ഓടെ കിടക്കുന്ന നിന്റെ അപ്പനെ പിന്നെ ഞാൻ ഞാൻ ഒന്നും വിളിക്കണ്ട നീ മനുഷ്യന്മാരെ കണ്ടിട്ടില്ല ഞാൻ നീ നീ മോൻ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് പറ്റിയൊരു കയ്യബത്തം ഇതുപോലെ ബലൂണിൽ കാറ്റ് നിറച്ചു വെച്ചതുപോലെ പോലെ എന്റെ മുമ്പിൽ വന്ന് നിക്കുന്നോർത്തില്ല മോനെ എന്റെ നല്ല ചോദിച്ചത് അപ്പനെ അപ്പനൊക്കെ നിന്റെ അപ്പനാണോ ചോദിക്കുന്നത് നിനക്ക് അപ്പനും അമ്മയുണ്ടോ പിന്നെ ഞാൻ എന്തോ സാറ്റ് ഞാൻ ഞാൻ പറഞ്ഞില്ല മെയിൻ ആള് ഓ കളിച്ചുണ്ടായത് സാധനങ്ങളൊക്കെ എന്നെ സ്പെഷ്യലി ചോദിക്കുന്നു അടുത്തയാഴ്ച എന്റെ അച്ഛനും കേക്കും എനിക്ക് കണ്ടന്റ് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു നീ നിന്റെ അപ്പനോട് കാര്യൊന്നും പറഞ്ഞില്ലായോ ഞാൻ കാര്യൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല ഇല്ല കാരണം എന്നാൽ ആരെയും ഇവിടുത്തെ ഓളിനോട് എന്ന നിലയ്ക്ക് ഞാൻ പോയി നിന്റെ അപ്പനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നു കാര്യങ്ങളല്ല ഓക്കെ കൊള്ളാം കുറച്ച് മയത്ത് പറഞ്ഞു മനസ്സിലാക്കണം കാരണം പുള്ളിക്ക് ഒരു അറ്റാക്ക് വന്ന മനസ്സിലാണ് മയത്ത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞോ അപ്പാപ്പനെ എന്തിനാ മോൻ ഇവിടെ കൊണ്ടു എന്ന് അറിയാവോ അറിയാം എന്തുവാറിന്റെ ഞാൻ കെട്ടിപ്പോയിപ്പൻ അയ്യോട്ട് കൊണ്ടുപോ അല്ല

േ മോനെ പറ്റി ഇവിടെ കൊണ്ടേക്കുമായിരുന്നല്ലേടാ എന്തിനാടാ അപ്പനെ പറ്റിച്ചത് അത് പിന്നെ കൊച്ചിലെ അപ്പനെ എന്നെ പറ്റി അങ്ങനെവാടി കൊണ്ടാക്കത്തില്ലായിരുന്നു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തതിന്റെ പ്രതികാരം തീർക്കാൻ ഇന്ന് മാത്രമല്ല സമയം എന്തായിരുന്നല്ലോ മോനെ നീ കേട്ടോ അപ്പൻ അവന്റെ വീട്ടിൽ കിടക്കത്തില്ല എന്റെ വീടല്ല ഞാൻ എന്റെ കുടുംബത്തുവാടാ െ ബെന്നി നിനക്ക് കൗട്ട കമ്പനി അറിയാൻ പാടില്ലാത്ത കൊണ്ടാണ് ഒന്നാം തീയതി ഒരു കോട്ടറെടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ പാതാളത്തിന് മാവലിനെ വരെ അമ്മ കൊണ്ടുപോകും അങ്ങനെയുള്ള അമ്മ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഇറങ്ങിയ പൂക്ക ആവശ്യമില്ലാത്തതിനൊക്കെ എന്ത് വേണേലിട്ട് പോയി കേട്ടാ നിന്റെ കാസിന് ഞാൻ കണ്ടുപിടിച്ചോ നിന്റെ അച്ഛന്റെ കാസിന് കല്പുടിച്ചോ പിന്നെ നിനക്ക് എന്നാ തരിപ്പിക്കാൻ കാശ് തരാൻ പറഞ്ഞു മനസ്സിലാക്കും കാശിനിരാ നിങ്ങളുടെ മകൻ ഞങ്ങൾക്ക് കാശ് തരാന്ന് പറഞ്ഞു കൈ അപ്പം മണ്ണടി പോവാടി പോയാൽ ആരാ സോഫി മോൾ മണ്ണിടി സ്ഥലം പോവാന് അങ്ങോട്ട് കൊടുക്കാൻ എനിക്ക് ഇവിടുത്തെ ഫോൺ നമ്പർ വന്നത് ആഹ് എന്നാ രണ്ടാമത്തെ മോള് മേരി അടുത്തേക്ക് അപ്പം പോവാടാ അവര് നിങ്ങളെ കൊല്ലും അങ്ങനെയാണ് ഞാൻ മൂന്നാമത്തെ മോള് അടുത്തേക്ക് പോകൂടാ അരിപോ നിങ്ങളെ കാല് തെല്ലി പഠിക്കും പറഞ്ഞേക്കും ഞാൻ നാലാമത്തെ മോള് ചെഞ്ചലിന്റെ അടുത്തേക്ക് പോകൂടാ അവളെ പിള്ളേര് നിങ്ങളെ ചിഞ്ചിന് അടിക്കും അപ്പനെ വേറെ എനിക്ക് എനിക്കാ പറയു പോലൊരു സ്ഥലമില്ലല്ലോ ആർക്കും വേണ്ടി വന്നി അല്ല നിന്റെ അപ്പന് കള്ളു കൂടാൻ കഴിയുമ്പോൾ എന്തില്ലെന്നാണ് നീ അച്ഛനോട് പറഞ്ഞത് ബോധം ചുമ്മാ പുള്ളിക്ക് നല്ല ബോധം കൊണ്ട് എല്ലാം അവന്റെ അഭിനയം നിന്നെ കൂട്ടി അഞ്ച് പിള്ളേരുന്ന് അപ്പാപ്പ ഞാൻ ഒരു കാര്യം പറട്ടെ പറഞ്ഞു നിങ്ങളെപ്പോലെ ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു എന്റെ പപ്പായി അവസാനം ഞങ്ങളുടെ കുടുംബക്കാർ എല്ലാവരും കൂടി എന്റെ പപ്പായ കൊണ്ടു ഡി എസ് കൊണ്ടാക്കി ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടു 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 എങ്ങനെ എന്റെ അമ്മ അപ്പുറത്തെ വീട്ടിലെ ബാങ്കി നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് കുറച്ച് പ്രാർത്ഥനയും ചിട്ടിയോട് വേണം കാര്യങ്ങൾ ചേർക്കനെ നീ അങ്ങനെ പറയല്ലേ കേട്ടോ എടാ ഔദ വിളിച്ച ദൈവം സ്വർഗത്തിന്ന് സ്വർഗം തുറന്നു കരുള്ള ഏഴു ദിവസം മാലാഖ വന്ന കേറണ വീടായിരുന്നു ഔദയുടെ വീട് ആ മാലാഖനെ ഈ പുണ്യകാലനെയും ചേർത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡ് ഇട്ടി എൻ്റെ അമ്മ പോക്കി

എന്തായാലും നീ അപ്പാപ്പനെ നന്നാക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടു നിർത്തി വയസ്സാം കാലത്ത് കർത്താവ് ഇങ്ങനെ ഒരെണ്ണത്തിന് തരണമെങ്കി എന്നെ ചെയ്യാൻ പറ്റുമല്ലേ അപ്പാപ്പൻ ഇവന്റെ കൂടെ നിന്ന് ഇവിടെ സോഫിയ ഒരു മാസത്തേക്ക് ലീവാണ് ആണല്ലേ എന്റെ പട്ടണി കൂടെ നിൽക്കത്തില്ല ഇവന്റെ വീട്ടിൽ എന്നെ കൊണ്ട് പോലെ സോഫി ഇല്ലെന്നല്ലേ ഉള്ളു ഇവിടെ ബെനിറ്റി ഉണ്ടല്ലോ അപ്പാപ്പനെടുക്കാനായി എൺപത്തി അഞ്ച് പുള്ളിക്കാരിണോ നീ എന്നെത്തത്മാര് പോന കൊണ്ടുപോകത്തില്ല കാരണം അപ്പനൊരൊറ്റ ഒരാള് കാരണമാണ് എനിക്ക് ഒരു പെണ്ണ് പോലും കിട്ടാത്തത് ഇനിയെങ്കിലും എനിക്ക് പെണ്ണ് കിട്ടണം അതുകൊണ്ട് അപ്പനെ ഞാൻ ഇവിടെ നിർത്തുവാ നിങ്ങൾക്ക് ഇതിനുള്ള ചെലവ് ഞാൻ തരാം ഉറപ്പായിട്ട് ഞാൻ പോയേക്കോ അപ്പൊ പോയട്ടെ വഴയില്ലടേ പ്രത്യേകടാ പോയിട്ട് അതെന്തേരാ അവനിപ്പനെ വേണ്ട നിനക്കറിയാമോ ചെറുപ്പത്തിൽ ഞങ്ങൾ പാടത്ത് ഞാനും അവൻ നമ്മ ലിസയും കൂടി ഇറങ്ങും വയറന്തിയോളം പണിയെടുത്ത് ഈ അഞ്ചെണ്ണത്തിന് തിന്നാൻ കൊണ്ടു കൊടുക്കും വയസ്സായപ്പോ ഞാൻ കള്ളു പിടിച്ചു എന്നും പറഞ്ഞ് എന്റെ ഇവിടെ ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഒരിക്കലും ഇല്ലായിരുന്നു ഈ സങ്കടത്തിൽ ഒരു കോട്ടർ മേടിച്ചടിച്ചു നല്ലൊരു പ്ലസ്സിൽ നിർത്താന്ന് വിചാരിക്കുമ്പോ നീ അത് സമ്മതില്ല